ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമി ചാനലിനകത്ത് നമ്മുടെ അഭിലാഷിന്റെ ഒരു വീഡിയോ കണ്ടു. സത്യം പറയാം, മാസ് എന്ന് പറയാം, കോല മാസ് വീഡിയോ. കാരണം നമ്മുടെ കേരളത്തിലെ സംഖ്യകളെ കുറിച്ചിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ അല്ലേ? ഒരുപാട് ഇനം സാധനങ്ങളുണ്ട്. വരുന്നതൊക്കെ ഒന്നിനൊന്നിന് ബെറ്റർ ആയിട്ടാണ് നമ്മൾ ചാനൽ ചർച്ചകളിൽ സാധാരണ കാണാറുള്ളത്. ഈ പറയപ്പെടുന്ന വ്യക്തിനെയും ഒരുപാട് പ്രാവശ്യം ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വന്നിരുന്ന് അടിയും തൊഴിയും മേടിച്ച് കണ്ടം വഴി ഓടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനകത്തൊന്നും ജാതിയും മതമൊന്നുമില്ല. ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും ജാതിയും മതമൊന്നുമില്ല. ഒരു പക്ഷേ ചിലപ്പോൾ പേര് വല്ല മുസ്ലിം നാമധാരി ആയിരിക്കും, അല്ലെങ്കിൽ ക്രൈസ്തവ പേരായിരിക്കും, അല്ലെങ്കിൽ ഹിന്ദു പേരായിരിക്കും. ഇവരെ ഒന്നും ഒരിക്കലും നമുക്ക് ഒരു സമുദായത്തിന്റെ രീതിയിലോ അല്ലെങ്കിൽ ആ സമുദായത്തിന്റെ വക്താക്കളാണെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം അവരൊക്കെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. അവരൊക്കെ പേരുകൾ ഒരു പക്ഷേ ചിലപ്പം ഈ മതത്തിന്റെ പേരുകളായിരിക്കും. പക്ഷെ അവരൊന്നും മതത്തിന്റെ ചട്ടക്കൂടിൽ ജീവിക്കുന്നവരോ അല്ലെങ്കിൽ മതം പറയുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഇവരൊക്കെ പക്കാ ക്രിമിനൽസാ. പക്ഷേ ഇവിടെ നമ്മൾ സാധാരണ കാണാറുള്ളത് ഇസ്ലാം മത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സംഘി വേട്ടാവളിയന്മാർക്ക് ചാനൽ ചർച്ചയിൽ വന്നിരുന്നുണ്ട് പറയാൻ ഭയങ്കര നാവാ. പിന്നെ അങ്ങോട്ട് വന്നിരുന്നോണ്ട് മൊത്തം അങ്ങ് പറയാം. കാരണം ഇവിടെയുള്ള കംപ്ലീറ്റ് ആൾക്കാരും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇവന്മാരുടെയൊക്കെ ഒരു പറച്ചിൽ. എന്തായാലും ഈ വന്നിരുന്ന ഈ ഒരു ചർച്ചയിൽ ഈ പറയപ്പെടുന്നവന്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. എന്നാലും ആ ചർച്ച നിങ്ങളൊന്ന് കാണുക. ഗംഭീരമായിട്ടുള്ള ചർച്ചയാണ്. ഒരു അവതാരകനായാൽ അത് ഇങ്ങനെ വേണം. കാരണം ഈ അഭിലാഷ് പണ്ട് മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിന്റെ അവതാരകനായിരുന്നു. അത് ഇപ്പം അയാൾ മാതൃഭൂമിയിലാണ്. പക്ഷേ പല ആൾക്കാരും പല ചർച്ചയിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഈ മീഡിയ വണ്ണിൽ വർക്ക് ചെയ്തത് കൊണ്ട് അഭിലാഷിനെ ഇപ്പോഴും അതേ കണ്ണുകൊണ്ടാണ് എല്ലാവരും കാണുന്നത്. മീഡിയ വൺ എന്ന് പറയുന്നത് ഇവിടെ നിരോധിക്കപ്പെട്ടിട്ടുള്ള ചാനലൊന്നുമില്ല. കാരണം പല സംഖ്യകളും നിരോധിച്ചെങ്കിലും നിയമത്തിന്റെ പോരാട്ടത്തിലൂടെ അത് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു ചാനലിനെതിരെ എപ്പോഴും ഇത്തരത്തിലുള്ള ക്ഷുദ്രശക്തികളുടെ കടന്നുകയറ്റം ഉണ്ടാകും. അത് തന്നെയാണ് മീഡിയ വൺ ഉണ്ടായത്. പക്ഷെ മീഡിയ വണ്ണിൽ വരുന്ന വാർത്തകളൊക്കെ സത്യസന്ധമാണ്. അതിനകത്ത് ജാതിയോ മതമോ ഒന്നും നോക്കിയൊന്നുമല്ല അവർ വാർത്തകൾ കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ വെറുക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇവിടെ നിരോധിക്കപ്പെടേണ്ട മറ്റു പല മാധ്യമങ്ങളുമുണ്ട്. കേരളത്തിലെ ഒന്നാം നമ്പർ സെപ്റ്റിക് ആയിട്ടുള്ള ചലം ചാനൽ പോലെയും മറുനാടൻ ഊളയെ പോലുള്ള ചാനലുകളുണ്ട്. അവരെ കുറിച്ചിട്ടൊന്നും ഇവരുടെ അക്ഷരമില്ല. കാരണം അവരൊക്കെ പറയുന്നത് സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണ്. എന്താണെങ്കിലും ഈ ഒരു ചർച്ച കാണുന്ന നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടും. അഭിലാഷ് എന്ന് പറയുന്ന ആ വ്യക്തി കൊടുക്കുന്ന മറുപടി കേട്ടിട്ട് വായിൽ വിരലും വെച്ചുകൊണ്ട് കണ്ടം വഴി ഓടുന്ന ആ സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയില്ലേ, അതൊന്ന് കണ്ടുപോയിക്കോളൂ.
മാതൃഭൂമി എന്നുള്ള ചാനലിൽ വന്ന ആങ്കറിന്റെ സ്ഥാനത്ത് നിന്ന് ഒന്നുകിൽ നിങ്ങൾ ഇറങ്ങി നിന്ന് ആ സ്ഥാനത്ത് വേറൊരാളെ ഇരുത്തണം, എങ്കിൽ ബാക്കിയുള്ള രണ്ടു പേർക്ക്, ആ മൂന്നാമതാളെ കുറിച്ച് പറയുന്നില്ല, അയാൾ നിഷ്പക്ഷമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഞാൻ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയാത്ത കാര്യം താങ്കൾ പറഞ്ഞാൽ ആങ്കർ എന്നുള്ള നിലയിൽ ഞാൻ ഇടപെടും.
അവർ പറയുമ്പോൾ താങ്കൾക്ക് ഒന്ന് ഇടപെടാനുള്ള ഒരു ധൈര്യം പോലും ഇല്ല, ആ ധൈര്യം ഉണ്ടാകില്ല.
ആങ്കർ എന്ത് ആങ്കർ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾ പറയുന്ന കള്ളം കേട്ട് ആ കൊള്ളാം എന്ന് പറയാനല്ല.
ആയിക്കോട്ടെ, ആ
അല്ല,
കേരളത്തിൽ കേരളത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളിൽ തൊണ്ണൂറ് ശതമാനം പേരും അറസ്റ്റ് ചെയ്തത് ഒരു വിഭാഗത്തിലേതാണെന്ന് ആ സഹോദരി പറഞ്ഞതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
ആ
പറ, പരസ്യമായിട്ട് പറ.
എനിക്കതിൽ എനിക്കതിൽ ഡാറ്റ ഇല്ല, എനിക്കതിൽ ഡാറ്റ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാത്തത്.
ഉണ്ടോ?
അവർ രണ്ട് കൊലപാതകങ്ങളും ഒരുപോലെ അല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇടപെട്ടു.
ഓ, അതാണ് നിങ്ങളുടെ തകരാറ്. അത് അതാണ് നിങ്ങളുടെ തകരാറ്.
അല്ല, എനിക്ക് ഡാറ്റ ഇല്ല, പക്ഷേ എം വി ഗോവിന്ദൻ എന്തു പറഞ്ഞു എന്നുള്ളത് ഞാൻ കേട്ടതാണ്.
അതാണ് നിങ്ങളുടെ തകരാറ്. ചിലതിന് ഡാറ്റ കിട്ടില്ല. അത് ജന്മനാൽ ഉണ്ടാവുന്ന ചില തകരാറാണ് ഡാറ്റ കിട്ടാത്തത്.
അതിലെനിക്ക് ഡാറ്റ ഉണ്ട്. അല്ലല്ലല്ല, താങ്കൾ പറഞ്ഞ കള്ളത്തിൽ നിന്ന് പിന്മാറല്ലേ.
ആ ആ ആ അത് അത് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല ആ ഡാറ്റ കിട്ടാത്തത്.
ഇവിടെ ചർച്ചയിൽ വന്നിരുന്ന ആളുകൾ പറയുന്ന തോന്നിയാസങ്ങളൊക്കെ അംഗീകരിക്കാനല്ല ഞാൻ ഈ ഉടുപ്പൊക്കെ ഇട്ട് കസേരയിൽ ഇരിക്കുന്നത്. അതിപ്പോ ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും അപ്പോ ഇടപെടണം.
ആ തോന്നിയാസം ആങ്കർ പറയരുത്. ആ തോന്നിയാസം ആങ്കറും പറയരുത്.
അതുകൊണ്ടാണ് നല്ല അന്തസ്സായിട്ട് പ്രകാശ് ബാബു ആങ്കറുടെ പണി തീരുമാനിച്ചോട്ടെ.
ആങ്കറും തോന്നിയാസം പറയരുത്. കള്ളം പറയുമ്പോൾ ഡാറ്റ ഇല്ല.
എനിക്കതിലൊന്നും
ആ സഹോദരി കള്ളം പറയുമ്പോൾ ഡാറ്റ ഇല്ല.
അല്ല, അവര് പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ഡാറ്റ ഇല്ല, ഞാനത് പരിശോധിച്ചതിന് ശേഷം പറയാം.
മുട്ടിലിഴയല്ല അഭിലാഷേ, മുട്ടിലിഴയല്ല. ഇത് മീഡിയ വണ്ണല്ല.
അല്ലല്ല, എനിക്ക് അല്ല, അങ്ങനെയാണെങ്കിൽ ശരി.
ആ ആങ്കർ നിഷ്പക്ഷമായിരിക്കണം.
ആ നിഷ്പക്ഷമായിട്ടാണ്.
മാതൃഭൂമി എന്ന പേരും പറഞ്ഞ് ആ കസേരയിൽ കയറി ഇരുന്നിട്ട് താങ്കളുടെ താല്പര്യമല്ല ഇവിടെ നടപ്പിലാക്കേണ്ടത്.
നിഷ്പക്ഷത എന്ന് പറയുന്നത് എന്താണ്? ആരെങ്കിലുമൊക്കെ വന്ന് പറയുന്ന കള്ളങ്ങളൊക്കെ ആ ശരി എന്ന് പറയലാണോ നിഷ്പക്ഷത? അങ്ങനെ വിചാരിക്കല്ലേ. നിഷ് നിഷ്പക്ഷ മാതൃഭൂമിയുടെ കാര്യമൊന്നും താങ്കൾ പറയണ്ട, അത് ഞാൻ പറഞ്ഞോളാം.
മാതൃഭൂമിയുടെ മാതൃ താങ്കളുടെ താല്പര്യം ഇവിടെ നടപ്പിലാക്കണ്ട. താങ്കളുടെ താക്കണ്ട.
ഏ അത് മാതൃഭൂമിയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞോളാം.
ആ ഞാൻ പറയും, നൂറ് ശതമാനം പറയും.
താങ്കള് അവിടെ വന്നിരുന്ന് പറയാൻ ഇല്ലാത്ത കാര്യങ്ങൾ കള്ളങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇടപെടും, അത്രേ ഉള്ളൂ.
മാതൃഭൂമി താങ്കളുടെ കുത്തകയല്ലല്ലോ. മാതൃഭൂമി നൂ നൂറ് കൊല്ലം നൂറ് കൊല്ലം കൂടെ പാരമ്പര്യമുള്ള സാധനമാ മാതൃഭൂമി.
അത് ആര് പറഞ്ഞാലും ഇടപെടും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
താങ്കൾ താങ്കള് വെറുതെ അല്ല മീഡിയ വണ്ണിന്റെ സ്വഭാവം ഇവിടെ കാണിക്കണ്ട.
അപ്പോ താങ്കൾ പറഞ്ഞത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞ ഉടനെ താങ്കൾ അതിനെ ട്വിസ്റ്റ് ചെയ്ത് അത് എന്റെ താല്പര്യം, എനിക്കെല്ലായിടത്തും ഒരൊറ്റ സ്വഭാവമേ ഉള്ളൂ, ഞാൻ വസ്തുതയുടെ പക്ഷത്തെ നിൽക്കൂ.
താങ്കളെ മീഡിയ വണ്ണിന്റെ സ്വഭാവം ഇവിടെ കാണിക്കണ്ട. താങ്കൾക്ക് മീഡിയ വണ്ണിന്റെ പാരമ്പര്യം പാരമ്പര്യം നല്ലവണ്ണം തലച്ചോറിൽ ഉള്ളത് കൊണ്ട് ചിലര് പറയുമ്പോൾ താങ്കൾ ഒന്നും പറയില്ല. ചിലര് പറയുമ്പോൾ താങ്കൾക്ക് ഡാറ്റ ഉണ്ടാകില്ല.
അല്ലല്ലല്ല, ഓ ഇത് കൃത്യമായി ഒരൊറ്റ സംസ്കാരമേ ഉള്ളൂന്നേ.
ആ മീഡിയ വൺ സംസ്കാരം ഇവിടെ വേണ്ട. യാ ഈ മാതൃഭൂമി എന്ന് പറയുന്നത് അഭിലാഷെ കുറച്ച് അന്തസ്സുള്ള അന്തസ്സുള്ളതാ.
എന്റെ സംസ്കാരം മതനിരപേക്ഷതയ്ക്കൊപ്പമാണ്. എന്റെ സംസ്കാരം എല്ലാ കൊലപാതകങ്ങളെയും എതിർക്കുന്നതാണ്.
ആ ആ അന്തസ് മീഡിയ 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 വണ്ണിന്റെ അന്തസ് ഇവിടെ കൊണ്ടുവരണ്ട.
എന്റെ സംസ്കാരം എന്റെ സംസ്കാരം വർഗീയതക്കെതിരാണ്.
ആ മീഡിയ വണ്ണിന്റെ അന്തസ് താങ്കൾ ഇവിടെ നടപ്പിലാക്കണ്ട.
അതേത് കാലത്തും ഞാൻ എവിടെ ഇരുന്നാലും എനിക്കൊരൊറ്റ സംസ്കാരമേ ഉള്ളൂ, എനിക്കൊരൊറ്റ സംസ്കാരമേ ഉള്ളൂ, അതെല്ലാ വർഗീയതയ്ക്ക് എതിരാണ്.
താങ്കളുടെ അജണ്ടയും ഇവിടെ നടപ്പിലാക്കണ്ട. താങ്കളുടെ അജണ്ടയും മീഡിയ വണ്ണിന്റെ അജണ്ടയും മാതൃഭൂമിയിൽ വന്ന് താങ്കൾ നടപ്പിലാക്കണ്ട.
ഒരു പാനലിസ്റ്റ് വന്നിരുന്ന് ഒരാൾ പറയാത്ത കാര്യം പറഞ്ഞാൽ ഞാൻ ഇടപെടും.
ആ സമയം തരുന്നെങ്കിൽ താ, അല്ലെങ്കിൽ എനിക്ക് പണിക്ക് സമയം തരുന്നെങ്കിൽ തരിക.
ശ്രീ പ്രകാശ് ബാബു കണ്ണുരുട്ടി കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല.
ഇടപെടാതെ ആ ഇടപെടുന്ന ഇടപെടുമ്പോഴുള്ള നടുപ്പുറത്ത് നട്ടല് എല്ലാവരുടെ കാര്യത്തിൽ വേണം.
ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടേ പോകൂ. എവിടെ നിന്നും ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട് അങ്ങേക്ക് അറിയാമല്ലോ.
ആ നട്ടെല്ല് ആ നട്ടെല്ല് എല്ലാവരുടെ കാര്യത്തിൽ വേണം.
ഇവിടെ എല്ലാവരുടെ കാര്യത്തിലുണ്ട്, എല്ലാവരുടെ കാര്യത്തിലുണ്ട്, അതൊക്കെ എല്ലാവരുടെ കാര്യത്തിലുണ്ട്.
ആ നട്ടെല്ല് ചിലരുടെ മുന്നിൽ മുട്ടിലിഴയുമ്പോൾ പ്രതികരിക്കും. ചിലരുടെ മുന്നിൽ മുട്ടിലിഴയുമ്പോൾ പ്രതികരിക്കും.
അതൊക്കെ അതൊക്കെ ഇത് കേൾക്കുന്ന ജനങ്ങൾ തീരുമാനിച്ചോട്ടെ.
കള്ളം പറയുമ്പോൾ ഡാറ്റ ഇല്ല.
എനിക്കതിലൊന്നും
ആ സഹോദരി കള്ളം പറയുമ്പോൾ ഡാറ്റ ഇല്ല.
അല്ല, അവര് പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ഡാറ്റ ഇല്ല, ഞാനത് പരിശോധിച്ചതിന് ശേഷം പറയാം.
മുട്ടിലിഴയല്ല അഭിലാഷേ, മുട്ടിലിഴയല്ല. ഇത് മീഡിയ വണ്ണല്ല.
അല്ലല്ല, അല്ല, അങ്ങനെ അതിന് ഡാറ്റ താങ്കൾ പറയൂ. അല്ല, വേണ്ടെന്നേ, എന്റെ എന്റെ കയ്യിൽ ഡാറ്റ ഇല്ല, നിങ്ങൾ പറയൂ, അങ്ങ് പറയൂ ഡാറ്റ.
മുട്ടിലിഴയല്ല, അങ്ങനെ മുട്ടിലിഴയല്ല. മീഡിയ വണ്ണല്ല, മീഡിയ വണ്ണെങ്കിൽ ഓക്കെ. ആ എന്നാ അവസരം എന്താ?
ശരി പറഞ്ഞു.
ആ എന്നെ പറയാൻ അനുവദിക്ക്, എന്നെ പറയാൻ അനുവദിക്ക്.
അല്ലല്ല, പറയൂ, താങ്കൾ പറയൂ. അല്ല ശരി, അല്ലല്ല, നമുക്ക് ആ വിഷയത്തിൽ നിന്ന് പോകരുത്.
ആ ഞാൻ ഞാൻ പറയട്ടെ, താങ്കൾ ഇടപെടിയല്ലേ?
താങ്കൾ ഡാറ്റ പറയൂ.
താങ്കൾ താങ്കൾ തോക്കിൽ കയറി വെടിവെക്കുകയല്ലേ?
ഇല്ല, താങ്കൾ ഡാറ്റ പറയൂ. തൊണ്ണൂറ് ശതമാനം ഇല്ല, അങ്ങേക്ക് നിർബാധം നിറയൊഴിക്കാനുള്ള സമയം തരാം, പക്ഷെ പറയേണ്ടതായിരിക്കണം.
സംയമനം പാലിക്ക് അഭിലാഷേ, സംയമനം പാലിക്ക്. ഞാനൊന്ന് പറയ. ആ ആ ആ ഓ അത് ആങ്കർ
എന്റെ കയ്യിൽ റാനിയ പറഞ്ഞ കാര്യത്തെ കൗണ്ടർ ചെയ്യാനുള്ള ഡാറ്റ ഇല്ല. ഈ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം നാമധാരികളാണെന്ന് അവർ പറയുന്നു, എനിക്കറിയില്ല, അവർ പറയുന്നു. അതിൽ അതിനെ കൗണ്ടർ ചെയ്യാൻ താങ്കളുടെ ഡാറ്റ പ്രസന്റ് ചെയ്തോളൂ, നോ പ്രോബ്ലം, ഞാൻ ഇടപെടില്ല.
അഭിലാഷേ, അഭിലാഷേ, ഞാൻ പറയുമ്പോ താങ്കൾ കാര്യം ഇടപെട്ടതാണല്ലോ.
ഇത് പറയൂ, ഈ കാര്യം പറയൂ.
ഓക്കെ, ഭൂരിപക്ഷ വർഗീയതയാണ് അപകടം.
അല്ലല്ല, ഭൂരിപക്ഷ വർഗീയതയുടെ കാര്യം അവിടെ നിൽക്കട്ടെ.
ഭൂരിപക്ഷ വർഗീയതാണ് അപകടം എന്ന് പറഞ്ഞാൽ തലയിൽ ആൾതാമസമുള്ള എല്ലാ
ഇപ്പൊ അല്ലല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഇപ്പോ റാനിയ പറഞ്ഞു തൊണ്ണൂറ് ശതമാനവും അല്ലല്ല, ഈ ഈ ഡാറ്റ തൊണ്ണൂറ് അത് പറയാം.
അഭിലാഷേ, താങ്കളുടെ ആ പരിപാടി വേണ്ടട്ടോ. ഞാൻ അവിടെയാ നിർത്തിയത്, അവിടെയാ താങ്കൾ കയറിയത്, അവിടെയാ താങ്കൾ എന്നെ.
ഇപ്പൊ താങ്കൾ പറഞ്ഞ എന്താ, തൊണ്ണൂറ് ശതമാനവും മുസ്ലിം നാമധാരികളാണ് എന്ന് പറഞ്ഞതിൽ എന്റെ കയ്യിൽ ഡാറ്റ ഇല്ല.
അഭിലാഷേ, എനിക്ക് താങ്കളെ ഈ ചാനലിൽ ചർച്ചയ്ക്ക് താല്പര്യമില്ല. എന്നെ കണ്ടിന്യൂ ചെയ്യാൻ അല്ലല്ലല്ല, ഞാൻ പറയട്ടെ അഭിലാഷേ, ഞാൻ അതിൽ വരും അഭിലാഷ്.
അല്ല, എന്റെ കയ്യിൽ ഡാറ്റ ഇല്ലെന്ന് പറയുമ്പോ താങ്കൾ പറഞ്ഞു ഞാൻ മുട്ടിലെഴഞ്ഞു എന്ന്. ഇനി താങ്കൾ ഡാറ്റ പറയുന്നേ.
അതാ ഞാൻ ചോദിച്ചത്, അത് തന്നെയാ ഞാനും പറയുന്നത്.
ശരി, താങ്കൾ ഡാറ്റ പറഞ്ഞോ, അപ്പൊ ഞാൻ കേൾക്കാം ഇവിടെ ഇരുന്ന്.
അത് അത് തന്നെയാ ഞാൻ പറയട്ടെ അഭിലാഷേ.
അത് പറയൂ പറയൂ, ഇതിന്റെ ഡാറ്റ പറയൂ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
പൊഹഞ്ഞ് ഈ മുട്ടിലഴഞ്ഞത് ആരാണെന്നും മുട്ട് കാല് നക്കിയത് ആരാണെന്നൊക്കെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്താണെങ്കിലും ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടുള്ള ഈ പറയപ്പെടുന്ന ആള് വന്നിരുന്നുണ്ട് കാണിച്ച കോപ്ര അഭിലാഷിന്റെ അടുത്തൊക്കെ വന്ന് പെടുമ്പോഴത്തേക്ക് സാമാന്യം തലയ്ക്കകത്ത് തലച്ചോറുള്ള ആൾക്കാരെ വേണം വിടാൻ. കാരണം ചാണകം തിരികെ അവർ വന്നു കഴിഞ്ഞാൽ തലച്ചോറുള്ളവരുടെ ഇതുപോലെ എടുത്തിട്ട് തേച്ചൊട്ടിക്കും. എന്തായാലും കേരളത്തിൽ അല്ലെങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് അതൊരു വിഭാഗമാണ് എന്ന് മാത്രം പറയുമ്പോഴത്തേക്ക് അതിനെയൊക്കെ ശരിക്കും നല്ലൊരു മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കും. ഇവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനകത്തേക്ക് മതത്തെ കൊണ്ടുവരുന്നത് തന്നെ ഇവിടെ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ സമൂഹത്തിന് നാശം വിതയ്ക്കുന്നത്. രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ മതത്തെ തമ്മിൽ തല്ലിച്ച് അതിൽ നിന്ന് ചോര കുടിക്കുന്ന ഈ വേട്ട പട്ടികൾക്കൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ അണ്ണാക്കിൽ കയറുന്ന രീതിയിൽ തന്നെ വേണം മറുപടി കൊടുക്കാൻ. എന്താണെങ്കിലും അത് കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ അഭിലാഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അഭിലാഷിനെ ഈ ചുമ്മാ ചുമ്മാ വന്നിട്ട് മീഡിയ വണ്ണിലെ അവതാരകനെന്ന് ചൊറിയുന്ന ഇവന്റെയൊക്കെ സോക്കേട് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതിനകത്തും ആ വർഗീയത കലർത്താൻ ശ്രമിക്കുന്നത് ഇതുപോലുള്ള ആൾക്കാരാണ്. അപ്പൊ കേരളത്തിൽ ബുദ്ധിയുള്ള ആൾക്കാർ അല്ലെങ്കിൽ തലയ്ക്കകത്ത് തലച്ചോറുള്ള ആൾക്കാർ അവർ ചിന്തിക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ ചിന്തിച്ചത് കൊണ്ടാണ് നിനക്കൊന്നും എവിടെയും എത്താൻ പെടാതെ ദേ ഇപ്പോഴും ദേ ഇങ്ങനെ തന്നെ നിൽക്കേണ്ടി വരുന്നതെന്നൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്താണെങ്കിലും ഇതുപോലുള്ള ചർച്ചകൾക്കൊക്കെ വരുമ്പോൾ സാമാന്യം നല്ല ബുദ്ധിയുള്ള ആരെങ്കിലും, ആ അത്തരത്തിൽപ്പെട്ട ആരും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വന്ന് അടിയും ഇടിയും മേടിച്ച് കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഇത്തരം വീഡിയോകളൊക്കെ വരുമ്പോഴത്തേക്ക് അത് റിയാക്ഷൻ വീഡിയോ ചെയ്യാനും നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ആണ്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക. ബൈ.